ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന കുക്ക് ഐലൻഡിലെ ടു ഡോളർ ട്രയാങ്കിൾ നാണയം എന്നറിയപ്പെടുന്ന ടു ഡോളർ എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയറായിട്ടുള്ള നാണയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നാണയം, അതായത് ടു ഡോളർ കുക്ക് ഐലൻഡിലെ ട്രയാങ്കിൾ ടു ഡോളർ എന്നറിയപ്പെടുന്ന നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഈ ഒരു ഷേപ്പ് തന്നെ ട്രയാങ്കിൾ ഷേപ്പിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുക്ക് ഐലൻഡിലെ ഈ ഒരു നാണയം ട്രയാങ്കിൾ ടു ഡോളർ എന്നറിയപ്പെടുന്ന നാണയമായി അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു നാണയം അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഏകദേശം ഈ ഒരു നാണയത്തിന് ഇപ്പോൾ ഏകദേശം തൊള്ളായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ എൻ്റെ കൈവശം ഇരിക്കുന്ന ഈ ഒരു രണ്ട് നാണയങ്ങളും രണ്ട് ഡിഫറെൻറ്റ് മെറ്റൽ ഉപയോഗിച്ച് നിർമ്മിച്ച നാണയങ്ങളാണ്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസൊക്കെ നമുക്ക് വീഡിയോയിലേക്ക് മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടാം. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു നാണയം കുക്ക് ഐലൻഡ് ടു ഡോളർ എന്നറിയപ്പെടുന്ന നാണയമാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു നാണയം രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ അവിടുത്തെ ഗവൺമെൻറ് പുറത്തിറക്കിയ നാണയമാണ്. കോപ്പർ നിക്കൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയം അതേ രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ പുറത്തിറക്കിയ ഈ ഒരു നാണയം കോപ്പർ നിക്കൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് ഏഴ് പോയിൻറ്റ് അൻപത്തി അഞ്ച് ഗ്രാം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തി ആറ് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രയാങ്കിൾ ഷേപ്പാണ് വരുന്നത്. നമുക്ക് ഇങ്ങനത്തുള്ള ഒരു ഷേപ്പാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്നത് നമുക്ക് എലിസബത്ത് സെക്കൻഡ് ആ രാജ്ഞിയുടെ ആ ഒരു ഹെഡിൻ്റെ ഒരു പിക്ചറാണ്. റൈറ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ഹെഡിൻ്റെ പിക്ചറാണ് വരുന്നത്. നമുക്ക് ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് എലിസബത്ത് സെക്കൻഡ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റൈറ്റ് സൈഡ് ആ ഒരു രാജ്യത്തിൻ്റെ കുക്ക് ഐലൻഡ് എന്നുള്ള ആ രാജ്യത്തിൻ്റെ പേര് ഇംഗ്ലീഷ് ലെറ്ററിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. എലിസബത്ത് രാജ്ഞിയുടെ ആ ഒരു ഹെഡിന് താഴെയിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി പത്താണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോപ്പർ നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഒരു നാണയം രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെയാണ് ഈ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെഡിന് താഴെയിട്ട് രണ്ടായിരത്തി പത്ത് എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു ഈ ഒരു പിക്ചർ എന്ന് പറയുമ്പോൾ ഇടിക്കല്ല്, അതായത് ഇടി ഇടികല്ല് എന്നുള്ളൊരു ആ ഒരു ഫോമാണ് ഈ ഒരു പിക്ചറിന് ഉള്ളത്. അതായത് നമ്മുടെ ഈ മരുന്നൊക്കെ ഇടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കുഴവിയും ആ ഒരു കല്ലും പോലത്തെ ആ ഒരു പിക്ചറാണ് ഇവിടെ സെൻറ്റർ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ടു ഡോളറാണ്. അപ്പോൾ ആ ഡോളറിൻ്റെ സിമ്പലും രണ്ട് എന്നുള്ളൊരു അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ഒരു നാണയം കോപ്പർ നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച നാണയമാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള നാണയങ്ങൾ. ഇനി നമുക്ക് ഈ ഒരു നാണയം ഒന്ന് പരിചയപ്പെടാം. ഈ ഒരു നാണയം രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറക്കിയ നാണയമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, വർഷ എലിസബത്ത് രാജ്ഞിയുടെ ആ ഒരു ഹെഡിന് താഴെയിട്ട് രണ്ടായിരത്തി പതിനഞ്ച് എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. ബാക്കിയെല്ലാം നമ്മൾ ഈ ഒരു നാണയത്തിൽ കണ്ട അതേ സെയിം കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അപ്പോൾ നമുക്ക് സെൻറ്ററായിട്ട് തന്നെ എലിസബത്ത് സെക്കൻഡ് രാജ്ഞിയുടെ ആ ഒരു ഹെഡിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് നമുക്ക് എലിസബത്ത് സെക്കൻഡ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് കുക്ക് ഐലൻഡ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ രണ്ടായിരത്തി പതിനഞ്ച് ആ ഒരു വർഷത്തിലെ നാണയത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നാണയത്തിൻ്റെ പുറകുവശം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മറ്റേ മറ്റേ നാണയത്തിൽ കണ്ട അതേ പിക്ചർ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഇടികല്ലിൻ്റെ പിക്ചറും ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഡോളറിൻ്റെ സിമ്പലും രണ്ട് എന്നുള്ള അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു നാണയം രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന മെറ്റൽ അലുമിനിയം ബ്രോൺസ് ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് രണ്ട് നാണയങ്ങൾ വെച്ച് നോക്കിയാൽ മനസ്സിലാവും രണ്ടിൻ്റെ കളർ ഡിഫറൻസ് തമ്മിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നാണയം കോപ്പർ നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച നാണയം, ഈ ഒരു നാണയം അലുമിനിയം ബ്രോൺസ് ഉപയോഗിച്ച് നിർമ്മിച്ച നാണയമാണ്. അതുപോലെ തന്നെ അലുമിനിയം ബ്രോൺസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന ആറ് പോയിൻറ്റ് ഒൻപത് ഗ്രാമാണ്. അപ്പോൾ ഈ ഒരു നാണയം കോപ്പർ നിക്കൽ നാണയം ഏഴ് ഏഴ് പോയിൻറ്റ് അൻപത്തഞ്ച് ഗ്രാമുണ്ട്. ഈ ഒരു നാണയം അലുമിനിയം ബ്രോൺസ് ഉപയോഗിച്ച് നിർമ്മിച്ച നാണയം ആറ് പോയിൻറ്റ് ഒൻപത് ഗ്രാമാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു രണ്ട് നാണയങ്ങളുടെ ഡിഫറൻസ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഞാൻ മേടിച്ച ആ ഒരു സമയത്തിന് ഈ ഒരു നാണയത്തിന് വന്ന വില എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ്. പക്ഷേ ഈ ഒരു നാണയം ഞാൻ മേടിച്ചത് രണ്ട് വർഷത്തിന് മുന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു നാണയത്തിനൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു വില വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ നാണയമാണെങ്കിൽ നമുക്ക് കിട്ടുന്നതെങ്കിൽ തീർച്ചയായും ഇപ്പോൾ നമ്മൾ അറുന്നൂറ് രൂപ എഴുന്നൂറ്റി അൻപത് രൂപയൊക്കെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയമാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ തീർച്ചയായും നമ്മൾ ഏകദേശം ഒരു തൊള്ളായിരം രൂപയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു നാണയത്തിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു ഡിമാൻഡ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് രണ്ട് നാണയങ്ങൾ മാത്രമാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഡിഫറെൻറ്റ് മെറ്റൽ ഉപയോഗിച്ച് നിർമ്മിച്ച നാണയങ്ങൾ, ഒന്ന് കോപ്പർ നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച നാണയം, മറ്റൊന്ന് അലുമിനിയം ബ്രോൺസ് നിർമ്മിച്ച് ഉപയോഗിച്ച നാണയങ്ങളും. രണ്ട് നാണയങ്ങൾക്കും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നാണയങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് ഓഫ് നാണയം, അതായത് കുക്ക് ഐലൻഡിലെ ട്രയാങ്കിൾ നാണയം എന്നറിയപ്പെടുന്ന ടു ഡോളർ എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയം നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു നാണയം മാർക്കറ്റിൽ നിന്ന് കിട്ടുവാണെങ്കിൽ മേടിക്കുക. അതായത് വേൾഡിലെ ഡിഫറെൻറ്റ് വെറൈറ്റിക്ക് നിങ്ങൾ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു നാണയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.